അമേഠിയിലും റായ്ബറേലിയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ കഴിയാതെ കോൺഗ്രസ് പത്രിക സമർപ്പിക്കാനുള്ള തീയതി നാളെ അവസാനിക്കാനിരിക്കുകയാണ്. സ്വാതി സന്തോഷ് തന്നെ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ദില്ലിയിൽ നിന്നും. സ്വാതി, വീണ്ടും സ്വാതിയിലേക്ക് വരുമ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ് റായ്ബറേലിയും അമേഠിയിലും കോൺഗ്രസിന്. ഇതുവരെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ്. രാഹുലും പ്രിയങ്കയും മത്സരിക്കില്ല എന്നാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. പകരം ആര് വരും? രാഹുലും പ്രിയങ്കയും തന്നെ മത്സരിക്കാനുള്ള സമ്മർദ്ദമൊക്കെ എ ഐ സി സിയുടെ ഭാഗത്തുണ്ടാകുന്നു. പല പി സി സികളും രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെടുകയാണ്. എങ്കിൽ പോലും രാഹുലും പ്രിയങ്കയും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല. സമയം വൈകുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി സമയം നാളെ വൈകിട്ടോടുകൂടി അവസാനിക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും അമേഠിയും റായ്ബറേലിയും കോൺഗ്രസിൽ പ്രതിഫലിക്കുന്നത്?
വിനിഷ, ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു രണ്ട് മണ്ഡലങ്ങളാണ് അമേഠിയും റായ്ബറേലിയും. എന്തായാലും നാമനിർദ്ദേശ പത്രിക നാളെ സമർപ്പിക്കാനുള്ള അവസാന ദിവസം നാളെയാണ്. എങ്കിൽ പോലും അവിടേക്ക് സ്ഥാനാർത്ഥികളായിട്ടില്ല. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെയൊക്കെ പേരുകളൊക്കെ പരാമർശിച്ചു വന്നെങ്കിലും അവരൊന്നും തന്നെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത. ഇത് സംബന്ധിച്ച് വലിയ തരത്തിൽ നേതൃത്വം ഇപ്പോൾ കുരുക്കിലായിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിയിൽ കോൺഗ്രസ് നേതൃത്വം തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ മൊത്തത്തിൽ പതിനേഴ് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇതിൽ പതിനഞ്ച് സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളായി കഴിഞ്ഞു. അപ്പോഴാണ് അമേഠിയും, അതായത് പരമ്പരാഗത പരമ്പരാഗതമായി തന്നെ കോൺഗ്രസിന്റെ അവകാശപ്പെടാൻ കഴിയുന്ന മണ്ഡലങ്ങൾ രണ്ടെണ്ണമാണ് അമേഠിയും റായ്ബറേലിയും. ഇവിടെ രണ്ടിടത്തും സ്ഥാനാർത്ഥികളായില്ല എന്നുള്ളത് വലിയ തരത്തിൽ ആശങ്കയായി തന്നെ കോൺഗ്രസിനുള്ളിൽ പുകയുകയാണ്. ഇതിൽ നാളെയും മറ്റന്നാളും, അതായത് അല്ല ഇന്നും നാളെയും രാഹുൽ ഗാന്ധി വിവിധയിടങ്ങളിൽ ലോക്സഭാ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുമെന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ രാഹുൽ എന്തായാലും ആ സ്ഥിതിയിൽ അല്ലെങ്കിൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഈ മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ അമേഠിയിൽ മത്സരിക്കില്ല എന്ന നിലയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണങ്ങളൊക്കെ തന്നെയും വരുന്നത്. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അപ്പോൾ ആരായിരിക്കും ഈ മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുറത്തു വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഈ അമേഠി എന്ന് പറയുന്ന മണ്ഡലത്തിൽ രാഹുൽ മത്സരിക്കത്തില്ല. പകരം അവിടെ ഒരു പുതുമുഖത്തെ അവതരിപ്പിക്കാനും ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ സാധ്യതയുണ്ട് എന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. അത് മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ഷീല കൗളിന്റെ കൊച്ചുമകൻ ഈ ഈ മണ്ഡലം പ്രതിനിധീകരിക്കും എന്ന വാർത്തകളിലൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പലതവണ രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ വിഷയങ്ങളൊക്കെ വലിയ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥികൾ വലിയ തരത്തിൽ പ്രചരണം കൊഴുപ്പിക്കുമ്പോൾ പോലും ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുകയാണ്. കഴിഞ്ഞ ദിവസം കൂടിയ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ പോലും ഈ വിഷയം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ മല്ലികാർജുൻ ഖാർഗെക്ക് കഴിഞ്ഞിട്ടില്ല. മല്ലികാർജുൻ ഖാർഗെയാണ് ഈ വിഷയത്തിൽ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പോലും ഈ വിഷയത്തിലുള്ള തീരുമാനം വൈകിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധിക്ക് കാരണമായിട്ടുണ്ട്. വിനിഷ.